എന്റെ ദൈവമേ, കിടക്കപ്പൊറുതി നഷ്ടപ്പെട്ടു. കിടക്കപ്പൊറുതിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഖമനി എവിടെ ഒളിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അറിയാവുന്നതാണോ അതോ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് അറിയാമെന്നാണോ അറിഞ്ഞുകൂടാ. We know എന്നാണ്. താൻ ഏത് പത്തായത്തിലാണ് ഒളിച്ചിരിക്കുന്നത് ഞങ്ങൾക്കറിയാമടോ. തന്നെ ഞാൻ തൽക്കാലം പൊക്കുന്നില്ല. I am not going to take you now, ബ്രാക്കറ്റിൽ കിൽ എന്നും എഴുതിയിട്ടുണ്ട്. ഞാൻ പൊക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കൊല്ലുന്നില്ല എന്നർത്ഥം. താൻ നിരുപാധികം കീഴടങ്ങുന്നതാണ് തനിക്ക് നല്ലത്. അല്ലെങ്കിൽ താൻ എന്റെ വിശ്വരൂപം കാണും. എന്റെ പൗരന്മാരെയോ എന്റെ പട്ടാളത്തെയോ തൊട്ടാൽ ബാക്കി ഞാൻ അപ്പം പറയാം. ഇതാണ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ വന്ന പോസ്റ്റ്. അതിനു മുമ്പേ പുള്ളി ഒരു പോസ്റ്റ് വെച്ച് കാച്ചിരുന്നു, ഇറാന് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ അനുവാദമില്ല. You just cannot become a nuclear power. വെറുതെ വേണ്ടാതിനൊന്നും ചിന്തിക്കേണ്ട ഖമനേയി. അത് കഴിഞ്ഞാണ് താൻ എവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയുന്നു. ഇതിനു മുമ്പ് നെതന്യാഹു ഒരു പ്രസംഗം നടത്തി. പുള്ളി ഡെയിലി വീഡിയോ ഇടുമല്ലോ, ഖമനേയിയെ പോലെ മിണ്ടാതിരിക്കുന്ന ആളൊന്നുമല്ല നെതന്യാഹു, ഡെയിലി വീഡിയോ. അതിൽ നെതന്യാഹു പറഞ്ഞു, സമാധാനം വേണം, സമാധാനം വേണമെന്ന് എല്ലാവരും പറയുന്നു, അതിന്റെ വഴിയാണ് ഞാൻ പറയുന്നത്, ഈ ഖമനിയെ കൊന്നുകളയുക. എന്റെ അമ്മേ, ഒരു രാഷ്ട്രത്തലവൻ വേറൊരു രാഷ്ട്രത്തലവനെ പറ്റി പറയുക. ഇവനെ ഉണ്ടല്ലോ, ഇവനെ തട്ടിക്കളഞ്ഞാൽ നാട്ടിൽ സമാധാനം വരും. ഞങ്ങളിത് 30 വർഷമായിട്ട് പറയുന്നു, നിങ്ങളാരും കേട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ തട്ടുകല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. ഇതാണ് നെതന്യാഹു പറയുന്നത്. അപ്പോൾ തട്ടുമെന്ന് നെതന്യാഹു, തൽക്കാലം തട്ടുന്നില്ല എന്ന് ട്രംപ് ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും എനിക്ക് തോന്നുന്നു ട്രംപ് അത് ചെയ്യില്ല എന്നാണ്. ട്രംപ് ഇതിനു മുമ്പ് ഇതുപോലെ ഒരുപാട് പൊങ്ങച്ചമൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം തീർത്ത് കളയും, ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയും, ഒന്നും ചെയ്യില്ല. ആദ്യത്തെ ട്രംപിന്റെ അടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പനാമ കനാൽ ഞാൻ പിടിച്ചെടുക്കും, എന്റെയാണ് പനാമ കനാൽ. പിടിച്ചെടുത്തോ? ഇല്ല. ഗ്രീൻലാൻഡിന് സെൻറ്റിന് എന്ത് വില വേണോടാ, ഞാനത് വിലയ്ക്ക് മേടിക്കാൻ പോവാണെന്ന്. ഗ്രീൻലാൻഡ് ഞെട്ടിപ്പോയി, അയ്യോ എന്റെ തമ്പുരാന്. പിന്നെ ഒന്നും മിണ്ടിയില്ല. ഇപ്പം അതിനെപ്പറ്റി ഒന്നും കേൾക്കുന്നില്ല. കാനഡയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഒരു സ്റ്റേറ്റായിട്ട് അങ്ങ് മാറിക്കോ, 51-ാമത്തെ സ്റ്റേറ്റായിട്ടെന്ന് പറഞ്ഞു. ജസ്റ്റിൻ ട്രൂഡോയാണ് അന്ന് കാനഡ ഭരിക്കുന്നത്. അയാളും ഇതുപോലെ അപസ്മാരമൊക്കെ കാണിച്ചു, അയ്യോ പൊത്തോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒന്നും സംഭവിച്ചില്ല. ഇങ്ങനെ ട്രംപ് ഒരുപാട് കാര്യങ്ങൾ പറയുമെങ്കിലും ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇനി ഇത്തവണ ചെയ്യാനാണ് പുള്ളിയുടെ ഉദ്ദേശമെങ്കിൽ അത് ചെയ്യുകയും ചെയ്യും കേട്ടോ. അമേരിക്കയുടെ ചരിത്രം അങ്ങനെയാണ്. ഈ ഞങ്ങളുടെ പണ്ട് നാട്ടിൻപുറത്ത് രാമൻ പോലീസ് എന്ന് പറഞ്ഞൊരു ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. SI ഇല്ല, ഹെഡ് കോൺസ്റ്റബിളിനാണ് ചാർജ്. അപ്പോൾ അന്ന് നക്സലേറ്റൊക്കെ ഉള്ള കാലം, 70-കളിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു കൊച്ചു പണക്കാരന്, ഗ്രാമപ്രദേശത്തെ പണക്കാരനെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു പലചരക്ക് കടയും ഒരു 50 സെൻറ്റ് പറമ്പുമൊക്കെ ഉണ്ടെങ്കിൽ പണക്കാരനാണ്. അങ്ങനെ ഒരു പണക്കാരന് ഒരു കത്ത് വരുന്നു, ഒരു ഇൻലൻഡാണ്. ഇപ്പം ഇൻലൻഡ് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാകുമെന്ന് എനിക്കറിയാമില്ല. അങ്ങനെ ഒരു സാധാരണ ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടുന്നൊരു സാധനമാണ് ഇൻലൻഡ്. ഈ ഇൻലൻഡിൽ ഒരു കത്ത് വരുന്നു. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ കത്ത് കിട്ടുന്ന ദിവസം രാത്രി 12 മണിക്ക് നിങ്ങളുടെ കഴുത്ത് വെട്ടുന്നതായിരിക്കും നക്സലൈറ്റ് പ്രവർത്തകർ എന്ന് പറഞ്ഞ് 2 ലൈനിലുള്ള കത്താണ്. ഈ മുതലാളി പുളിക്കനെന്നാണ് പുള്ളിയുടെ പേര് ഞങ്ങൾ വിളിക്കുന്നത്. പുളിക്കൻ ഞെട്ടിപ്പോയി. അയ്യോ പൊത്തൊന്നും പറഞ്ഞ് നിലവിളിയായി. ആളും കൂടി, ഗ്രാമപ്രദേശത്ത് പിന്നെ ആൾ കൂടുതലല്ലോ പെട്ടെന്ന്. എന്താണ് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ബഹളമായി, നെഞ്ചത്തടിയും നിലവിളിയൊക്കെയായി. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 10-15 പേര് കൂടി പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പോൾ രാമൻ പോലീസ് അവിടെയുണ്ട്. എന്താ എന്താ ബഹളം? സാറേ ഇതേ കണ്ടോ തട്ടിക്കളയും എന്ന് പറഞ്ഞ് കത്ത് വന്നിരിക്കുക, ഇന്ന് രാത്രി 12 മണിക്ക് കൃത്യം. രാമൻ പോലീസ് ഈ കത്ത് വാങ്ങിച്ച് വായിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങളെ പറ്റിക്കാനായിട്ട് ആരോ എഴുതിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ല, ഒറിജിനൽ നക്സലൈറ്റുകാരാണ് ഇത് എഴുതിയിരിക്കുന്നതെങ്കിൽ അവരത് ചെയ്യും, അതിന് ഞാൻ വന്നിട്ട് കാര്യമില്ല, എന്നെ അവർ തട്ടിക്കളയും. അതോടെ ബഹളമായി, കൂവലായി, ചിരിയായി. എല്ലാവരും കൂടെ തിരിച്ച് വീട്ടിൽ പോക്കോ, രാമൻ പോലീസ് വരില്ല എന്ന് പറഞ്ഞു. പോലീസുകാർ വരില്ല. അപ്പം പിന്നെ ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടെ ഓലക്ക, പത്തൽ, അത് ഇതൊക്കെ വെട്ടി രാത്രി കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ കാവലിരിക്കുകയാണ് പുളിക്കൻ്റെ വീട്ടിന്. പുളിക്കനും ഇരിപ്പുണ്ട് ഇറയത്ത് തലയ്ക്ക് കൈയും കൊടുത്ത്. ഞങ്ങൾ പറഞ്ഞു, പുളിക്കൻ വിഷമിക്കാതെ, അവർ വന്നാൽ നമുക്ക് നോക്കാം. എടാ അവരുടെ കയ്യിൽ വല്ല ബോംബോ തോക്കോ ഒക്കെ ഉണ്ടാവും, നീ ഈ കടലാവണക്കമ്പത്തിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യും, എന്തും വരട്ടെ നോക്കാം, മുട്ടുകല്ല് തല്ലി കൊടുക്കാൻ നോക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്ന് നേരം വെളുത്തു.
കട്ടൻ കാപ്പി കുടിച്ചതും മിച്ചം. നക്സലൈറ്റും വന്നില്ല, ആരും വന്നില്ല. അപ്പോൾ രാമൻ പോലീസ് പറഞ്ഞത് സത്യമല്ലേ, വെറുതെ പറ്റിക്കാനായിട്ട് ആരോ എഴുതിയ കത്താണ് എന്ന് പറയുന്ന പോലെ ട്രംപ് ചിലപ്പോൾ പറ്റിക്കാനായിട്ടിട്ട ഒരു പോസ്റ്റായിരിക്കും ഇത്. അങ്ങനെയാണെങ്കിൽ ആൻറ്റി ക്ലൈമാക്സ്. അതല്ല, കാര്യമായിട്ടാണ് ട്രംപ് എഴുതിയതെങ്കിൽ രാമൻ പോലീസ് പറഞ്ഞ പോലെ അയാളത് ചെയ്യും. അത് ചെയ്താൽ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഖമേനിയെ തട്ടിയെന്ന് വെച്ചു, അവിടം കൊണ്ട് തീരുമൊന്നുമില്ല. ഈ ഖമനയിയുടെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഖമനയി മരിച്ചുപോയെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം വാർത്തയും ആഘോഷവും ഒക്കെ നടന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കിളവൻ പയറ് പോലെ നടക്കുന്നു. എന്ത് ചെയ്യും? ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കിളവൻ തന്നെയാണോ ആ കിളവൻ എന്ന് എനിക്കൊരു സംശയം. പലർക്കും ആ സംശയമുണ്ട്. കാരണം ഈ ഇറാനിലുള്ള ഒരുമാതിരിപ്പെട്ട കിളവന്മാരൊക്കെ താടിയും തൊപ്പിയും വെച്ച് കഴിഞ്ഞാൽ ഖമനിയെ പോലെ ഇരിക്കും. ഇറാൻകാർ നല്ല വെളുത്ത് തുടുത്തവരാ, ചുമന്നിരിക്കുന്നവരാ. അപ്പോൾ അങ്ങനെയുള്ള കിളവന്മാർ ഖമനയിക്ക് പകരം ഒരു 80-85 വയസ്സുള്ള വേറൊരു കിളവനെ താടിയൊക്കെ വെച്ച് ട്രിം ചെയ്ത് കുട്ടപ്പനാക്കി, നീണ്ട കുപ്പായമാണ്, അതുകൊണ്ട് ശരീരം കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല മെലിഞ്ഞ ആളാണോ തടിച്ച ആളാണെന്നൊന്നും. വലിയ കുപ്പായം, അതിനുള്ളിൽ വേറെ എന്തോ വസ്ത്രമൊക്കെയുണ്ട്. അപ്പോൾ മാത്രമല്ല അരയ്ക്ക് മുകളിലുള്ള കാഴ്ചയെ നമുക്ക് കാണാനും പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഖമനിയെ ഇറക്കിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇതാണ് എൻ്റെ രസം. അപ്പോൾ അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ ഖമനിയുടെ ഫോട്ടോ കോപ്പിയുണ്ട്. കിളവന്മാർ 5-8 എണ്ണം റെഡിയാണ്. ഒരു കിളവൻ മാറിക്കഴിഞ്ഞാൽ അടുത്ത കിളവൻ കയറിയിരിക്കും. അയാൾ ഖമനി എന്ന് പറഞ്ഞിട്ട് TV-യിൽ വരും. നമ്മളെന്ത് ചെയ്യും? പണ്ട് ഈ ജനയുഗം പത്രം വലിയ ദാരിദ്ര്യത്തിലായിരുന്നു. ഇപ്പോഴും CPI അധികാരത്തിലൊക്കെ ഉണ്ടെങ്കിലും ജനയുഗം ദാരിദ്ര്യത്തിലാണ്. അപ്പോൾ വലിയ ദാരിദ്ര്യത്തിൽ കാമ്പിശ്ശേരി കരുണാകരൻ അതിൻ്റെ പത്രാധിപർ. അപ്പോൾ അന്ന് ഇപ്പോഴത്തെ പോലെയല്ല, ഒരാളിൻ്റെ ഫോട്ടോ പത്രത്തിൽ അടിക്കണമെങ്കിൽ ബ്ലോക്ക് എടുക്കണം. ആ ബ്ലോക്കിന് 2 രൂപയാണ്. ഈ 2 രൂപ കൊടുക്കാൻ ജനയുഗത്തിലില്ല. സ്വരൺ സിംഗ് വിദേശകാര്യമന്ത്രിയായി. അപ്പോൾ സ്വരൺ സിംഗിൻ്റെ പടം കൊടുക്കണം. അപ്പോൾ അതിന് ബ്ലോക്ക് എടുക്കണം. പുതിയ ആളല്ലേ, പുതിയ ബ്ലോക്ക് വേണം. കാമ്പിശ്ശേരിയുടെ കയ്യിൽ കാശില്ല. കാമ്പിശ്ശേരി പറഞ്ഞു, എടാ ആ മിൽഖാ സിംഗിന് ഒളിമ്പിക്സിൽ 4ാം സ്ഥാനം കിട്ടിയിരുന്നില്ലേ? ആ കിട്ടിയിരുന്നു. അയാളുടെ ബ്ലോക്ക് ഇരിപ്പില്ലേ പഴയത്? അല്ല, അത് മിൽഖാ സിംഗിൻ്റെ അല്ലേ ചേട്ടാ, ഇതിപ്പോൾ നമുക്ക് സ്വരൺ സിംഗ് വേണ്ടേ? ഇവിടെ താടിയും തലപ്പാവും വെച്ച ആളിനെ മലയാളി എങ്ങനെ തിരിച്ചറിയാനാണ്? മിൽഖാ സിംഗ് ആണോ, സ്വരൺ സിംഗ് ആണോ, സെയിൽ സിംഗ് ആണോ, മൻമോഹൻ സിംഗ് ആണോ, ഇതെങ്ങനെ തിരിച്ചറിയും? നീ ഒരു കാര്യം ചെയ്യും, ആ പഴയ ബ്ലോക്ക് എടുത്ത് മിൽഖാ സിംഗിൻ്റെ ബ്ലോക്ക് എടുത്തിട്ട് സ്വരൺ സിംഗിൻ്റെ പേരും വെച്ചിട്ട് അങ്ങോട്ട് പത്രം അടിച്ചു വന്നു.
ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയതാണ് ജനയുഗം. ഇപ്പോഴും അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുമായിക്കോട്ടെ, ഇതുപോലെ ഖമനേയി താടിയും തലപ്പാവും ഒക്കെ വെച്ച് ഒരു കിളവൻ വന്നിരുന്ന് കഴിഞ്ഞാൽ ഖമനേയി ആണെന്ന് പറഞ്ഞാൽ ആണ്, ആരല്ല എന്ന് പറയാൻ നമുക്കിതറിയാമല്ലോ. നെതന്യാഹു അങ്ങനെയല്ല. നെതന്യാഹുവിനെ കണ്ടാൽ തിരിച്ചറിയാം. വേറെ നെതന്യാഹുവിനെ, ഡ്യൂപ്ലിക്കേറ്റ് നെതന്യാഹുവിനെ ഇറക്കാൻ പറ്റില്ല, ഇറക്കിയാൽ പിടിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഖമനേയി മരിച്ചു എന്ന് വരാം, മരിച്ചതായിട്ട് അഭിനയിച്ചു എന്ന് വരാം, മരിച്ചതിന് പകരം വേറെ ഖമനേയി ഉണ്ടായെന്ന് വരാം. ഇങ്ങനെ പലവിധ അത്ഭുതങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഖമനേയി മരിച്ചു എന്ന് പറഞ്ഞാലും അങ്ങനെ അങ്ങ് വിശ്വസിക്കേണ്ട. ചിലപ്പോൾ വീണ്ടും 10 ദിവസം കഴിയുമ്പോൾ വേറൊരു കളവൻ ഖമനേയായിട്ട് വന്നു എന്ന് വരും. ഇതൊക്കെയാണെങ്കിലും ഇസ്രായേലിലെയും ഇറാനിലെയും ജനങ്ങളുടെ കാര്യം വലിയ കഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈലിട്ട്, ഞാനിതിൻ്റെ ഒന്നും പേര് പറയാത്തതെന്താണെന്ന് വെച്ചാൽ ഇപ്പം അങ്ങോട്ട് ചുമ്മാ ചറപറ മിസൈലുകൾ അയക്കുകയാണ്. ഇറാൻ്റെ ആകാശം ഏകദേശം ഇസ്രായേലിൻ്റെ കയ്യിലാണ്. അതും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് സമ്പൂർണ്ണ ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ് നിങ്ങളുടെ ആകാശം, ഇറാൻ്റെ ആകാശം. എന്നുവെച്ചാൽ വിമാനങ്ങൾ ചുമ്മാ തെക്കോട്ടും വടക്കോട്ടും ഓടുകയാണ്. അമേരിക്കയുടെ വിമാനമുണ്ട്, ഇസ്രായേലിൻ്റെ വിമാനവുമുണ്ട്. ഈ ഇറാൻ്റെ മിസൈലും അതും ഇതുമൊക്കെ അവർ സ്റ്റോക്ക് ചെയ്ത് വെച്ച സ്ഥലമുണ്ടല്ലോ, ഇതെല്ലാം കൂടെ ബോംബിട്ട് തീർക്കുകയാണ് ഇവർ. ഈ മിസൈൽ കയ്യിലുണ്ടായിട്ട് വേണ്ട ഇസ്രായേലിലേക്ക് കൂടെ. എന്നിട്ടും ഇറാൻ എവിടുന്നോ ഒക്കെ പെറുക്കിയെടുത്തിട്ട് ഇസ്രായേലിലേക്ക് മിസൈൽ അയക്കുന്നുണ്ട്. ഹൈപ്പർസോണിക് മിസൈലൊക്കെയാണ്. ഒരു 10-15 എണ്ണം വന്നു കഴിഞ്ഞാൽ 14 എണ്ണം ഇസ്രായേൽ പിടിച്ചു നിർത്തും, ഒരെണ്ണം നെഞ്ചത്ത് വീഴുവേ. അപ്പോൾ അത്രയും നാശനഷ്ടം ഉണ്ടാകും. ഏതായാലും ആൾ നഷ്ടവും പൊതുവെ കെട്ടിടങ്ങളുടെ നഷ്ടമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലിൽ കുറവാണ്, ഇറാനിലാണ് കൂടുതൽ. ഇതിനിടയ്ക്ക് ട്രംപ് ടെഹ്റാനിലെ ജനങ്ങളോട് പറഞ്ഞു, ടെഹ്റാനിലെ ജനങ്ങളെല്ലാം സ്ഥലം വിട്ടു പൊക്കോളണം, വലിയ എന്തോ വരാനിരിക്കുക, ഈ നെടുമുടി വേണുവൊക്കെ പറയുന്നില്ല, താനൊരു രക്ഷ ജപിച്ച് കെട്ടിക്കുക, താൻ വലുതെന്തോ വരാനിരിക്കുക അതിന് എന്ന് പറയുന്ന പോലെ ടെഹ്റാനിലെ ജനങ്ങളോട് പറഞ്ഞു, വേഗം സ്ഥലം വിട്ടു, വലുത് വരുന്നുണ്ട് പിന്നാലെ. ജനം പരക്കം പാച്ചിട്ട് തുടങ്ങി. ഇതൊക്കെ ഇത്രയും പേരൊക്കെ ഓടി എവിടെയപ്പം? 1 കോടി ജനസംഖ്യയാണ് ടെഹ്റാനിൽ മാത്രം, 1 കോടി. ഈ ആൾക്കാരെവിടെ പോകുന്നേ? രാത്രിക്ക് രാത്രി ഓടിപ്പോണമെന്ന് പറഞ്ഞാൽ വണ്ടി എവിടെ? വണ്ടിക്കടിക്കാൻ പെട്രോൾ എവിടെ? വഴിയിൽ മിസൈൽ കൊണ്ട് നടക്കാൻ മേല. തൃശ്ശൂർ പൂരവും വൈക്കത്തഷ്ടമിയും നടക്കുകയാണ് പല സ്ഥലത്തും. ഇതിനൊക്കെ നടുക്കൂടെ പിള്ളേരെയും മൃഗണിയായിട്ട് പോകാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ അവർ വശകടായിട്ട് നിൽക്കുന്നു. കുറേ പേര് ഓടി ടർക്കിയിലേക്ക് പോയി.
കുറേ പേര് നമ്മുടെ അർമേനിയയിലേക്ക് പോയി. അർമേനിയ ഒരു ക്രിസ്ത്യൻ ഡോമിനൻ്റ് സ്ഥലമാണ്. അപ്പോൾ അവിടെ നോൺ മുസ്ലിംസ് എല്ലാം കൂടെ അങ്ങോട്ട് ഓടി. നമ്മുടെ ഇന്ത്യക്കാരൊക്കെ അർമേനിയയിലാണ് പോയിരിക്കുന്നത്. ബാക്കി ഇറാനികൾ തുർക്കിയിലേക്ക് കയറി. തുർക്കി വാസ്തവത്തിൽ ഇറാനുമായിട്ട് അത്ര രസത്തിലൊന്നും അല്ല. തുർക്കി നാറ്റോയിലെ മെമ്പറാണ്. അവർ ചെയ്യാൻ പാടില്ലാത്തത് പിന്നെ അഭയാർത്ഥി എന്നുള്ള നിലയ്ക്ക് അവർ കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെ തടഞ്ഞിട്ടൊന്നുമില്ല. തടഞ്ഞതാരാന്നറിയാമോ? നമ്മുടെ പാകിസ്ഥാൻ. പാകിസ്ഥാൻ സർവരാജ്യ മുസ്ലിങ്ങളെ സംഘടിക്കുവിൻ, ഇറാൻ്റെ കൂടെ നിൽക്കുവിൻ എന്ന് പറഞ്ഞ പാകിസ്ഥാൻ രാത്രിക്ക് രാത്രി മലക്കം മറിഞ്ഞിട്ട് ഇറാൻ പാകിസ്ഥാൻ അതിർത്തി അങ്ങ് അടച്ചു. കുറഞ്ഞ അതിർത്തിയൊന്നുമല്ല, 900 കിലോമീറ്ററാണ് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി. അങ്ങോട്ടേക്ക് കയറാനാണല്ലോ ഏറ്റവും എളുപ്പം. മലനിരയും സംഗതിയൊക്കെ ഉണ്ട് കേട്ടോ, ഇച്ചിരി പ്രയാസമാണ്, പക്ഷേ കടക്കാം, പ്രാണരക്ഷാർത്ഥം കടക്കാം. ഈ അതിർത്തി പാകിസ്ഥാൻ അങ്ങ് അടച്ചു കളഞ്ഞു. ഇന്നലെയാണ് ഇറാൻ്റെ കൂടെയാണ് ഞങ്ങളെന്നൊക്കെ പറഞ്ഞ് വീമ്പടിച്ചത്. വീമ്പടിച്ചത് മാത്രമല്ല, ഇറാൻ്റെ ഒരു മുൻ സെക്യൂരിറ്റി കൗൺസിൽ അംഗം പറഞ്ഞു, ഇറാൻ്റെ ആണവ നിലയം തകർക്കുകയോ അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാനിൽ ആറ്റം ബോംബിടുകയോ ചെയ്താൽ പാകിസ്ഥാൻ ഇസ്രായേലിൻ്റെ തലയിലും ആറ്റം ബോംബിടും എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. കൊടുത്തതാണ്. ഷെഹബാസ് ഷെരീഫ് കഴിഞ്ഞ മാസം ഇറാനിൽ പോയപ്പോൾ ഈ ആയാത്തുള്ള അലി ഖമനയിക്ക് കൊടുത്ത ഉറപ്പാണത്. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ അന്ന് സെക്യൂരിറ്റി കൗൺസിലുണ്ട്, ഇയാളിത് വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞ് ആരും ഒന്നും അനങ്ങുന്നില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല. പാകിസ്ഥാന് വലിയ കുറച്ചിലായി, എടാ ആറ്റം ബോംബിടുമെന്ന് പറഞ്ഞിട്ട് ആരും അനങ്ങുന്നില്ല, ആരെങ്കിലും ഒന്ന് പ്രതികരിക്കണ്ടേ ആറ്റം ബോംബൊക്കെ ഇടുമെന്ന് പറയുമ്പോൾ? ആരും പ്രതികരിക്കുന്നില്ല. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. നമ്മുടെ കാരണവരുണ്ടല്ലോ നരേന്ദ്രമോദി, പുള്ളി പറഞ്ഞിരുന്നു, നിൻ്റെ കഥ കഴിഞ്ഞടാ, നീ ഇനി ആറ്റം ബോംബെന്ന് പറഞ്ഞ് ആരെയും പേടിപ്പിക്കുക, ആരും മൈൻഡ് ചെയ്യില്ല നിന്നെ, നിൻ്റെ ബ്ലാക്ക് മെയിലിന് നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. സത്യം അതുപോലെ തന്നെ ആറ്റം ബോംബെടുത്തിട്ട് തലയിൽ വെച്ചിട്ട് പാകിസ്ഥാൻ പറയുകയാണ് ഞാൻ ഇട്ടുകളയും ഇസ്രായേലിൻ്റെ തലയിൽ എന്ന് പറഞ്ഞിട്ട് ഇടുന്നെങ്കിൽ ഇട്ടോ അല്ലെങ്കിൽ ഇടാതിരി, ആരും മൈൻഡ് ചെയ്യുന്നില്ല. അവസാനം നാണക്കേട് മാറ്റാനായിട്ട് പാകിസ്ഥാൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഇതൊക്കെ എന്തൊരു ഭോഷ്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്മാറി. മാത്രമല്ല അതിർത്തിയും അടച്ചു. ഇറാൻ്റെ കൂടെ നിൽക്കാൻ പോയ ആളാണ്. ഇപ്പം ഇറാനിൽ നിന്നൊരു മനുഷ്യൻ പാകിസ്ഥാനിലേക്ക് കയറരുതെന്ന് പറഞ്ഞിട്ട് അവിടെ അതിർത്തി അടച്ചു. അപ്പോൾ അർമേനിയ, പിന്നെ അഫ്ഗാനിസ്ഥാൻ, പിന്നെ തുർക്കി, ഈ മൂന്ന് സ്ഥലത്തേക്കാണ് ആൾക്കാർ ഓടിക്കേറിക്കൊണ്ടിരുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഇതിലും വലിയ വെടി നടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് കയറാനും പ്രയാസം. ചുരുക്കി പറഞ്ഞാൽ അർമേനിയയും ഉണ്ട്, തുർക്കിയും ഉണ്ട് ആളുകൾക്ക് ഓടിക്കയറാൻ. അവിടെയൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ആൾക്കാരെ നമ്മൾ അർമേനിയയിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറ്റി ഇന്ത്യയിൽ കൊണ്ടുവരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കൂടുതലും വിദ്യാർത്ഥികളാണ്. എനിക്കറിയാൻ മേല, ഇതിനും മാത്രം വിദ്യാർത്ഥികൾ എവിടെയൊക്കെ പോയാൽ നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നത്? ഇറാനിലെ, ഇവിടെയെങ്ങും പള്ളിക്കൂടം ഇല്ലാഞ്ഞിട്ടാണോ ഇറാനിൽ, ബുർക്കിനോ ഫാസോയിൽ, സിയറ ലയോണിൽ, എവിടെയെങ്കിലും കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ അവിടെ ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ട്, ഇവനെ കൊണ്ടുവരും. ഓ, എന്നെ ഒഴിപ്പിക്ക് ചേട്ടാ, ഞാനിവിടെ ഉണ്ട്, ഹലോ സാർ, എന്നെ കൊണ്ടുപോകണം. ഉടനെ അവന് വിമാനം, കപ്പൽ ഇതൊക്കെ ഇട്ടിട്ട് അവനെ ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്നാൽ മാത്രം മതിയോ? അവൻ അവിടെ എന്താണോ പഠിച്ചുകൊണ്ടിരുന്നത്, അവൻ MBBS നാലാം വർഷം പഠിപ്പിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇവിടെ MBBSന് നാലാം വർഷത്തിൽ അവനെ ചേർക്കണം. ഇവിടെ ചേർക്കാൻ അങ്ങനെ ഇടയ്ക്ക് മൂന്നാം വർഷം നാലാം വർഷത്തിൽ തിരുകാൻ പറ്റുമോ പിള്ളേരെ? അവിടുത്തെ പഠിത്തം വേറെ, ഇവിടുത്തെ പഠിത്തം വേറെ, സിലബസ് വേറെ, സ്റ്റാൻഡേർഡ് വേറെ. ഇവിടുത്തെ പ്രൊഫസർമാർ പറയും, ഇങ്ങനെ കണ്ടപത്രം അത് പിള്ളേരൊന്നും ഇവിടെ കയറ്റാൻ പറ്റില്ല എന്ന് പറയും. ഇവൻ കയറ്റണം മൗലികാവകാശം എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി പോകും. സുപ്രീം കോടതി പറയും, കേട്ടാ അവനെ കൂടെ. അല്ല സാർ, അത്രയും സീറ്റില്ല, അവൻ താഴെ ഇരുന്ന് പഠിച്ചോളും കേട്ടോടാ, നീ താഴെ ഇരുന്ന് പഠിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഈ പിള്ളേരെ അവിടത്തേക്ക് കയറ്റും. അത് നമ്മുടെ ഒരു പാട്. ലോകം മൊത്തം നമ്മുടെ ആൾക്കാർ വിദ്യാർത്ഥിയായിട്ടും അധ്യാപകനായിട്ടും നേഴ്സായിട്ടും തൂപ്പുകാരായിട്ടും ലോകം മൊത്തമുണ്ട്. 5 രൂപയെങ്കിൽ 5 രൂപ ശമ്പളത്തിൽ ഇവിടെ 500 രൂപ കിട്ടിയാൽ ചെയ്യാത്ത ജോലി അവിടെ പോയിട്ട് 5 രൂപയ്ക്ക് ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ സ്വഭാവം. എന്തു ആയിക്കോട്ടെ, നമ്മുടെ ആൾക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചെടുക്കണമല്ലോ. ഇല്ലെങ്കിൽ നരേന്ദ്രമോദി ഫാസിസ്റ്റാകും, കൊള്ളില്ലാത്തവനാകും, തല്ലിപ്പൊളിയാകും. അത് മാത്രമോ, ഇവർ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഇവർക്ക് അഡ്മിഷൻ, പിന്നെ അവിടുത്തെ അതേ ശമ്പളത്തിന് ഇവിടെ സർക്കാർ ജോലി കൊടുക്കണം. ആ ജോലി ചെയ്യുന്നവരുടെ ഡിമാൻഡ് അങ്ങനെയാണ്. ഞാൻ ടെഹ്റാനിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് 10 ലക്ഷം രൂപ മാസം ശമ്പളം ഉണ്ടായിരുന്നു. ആ ശമ്പളം എനിക്ക് കേരള സർക്കാരിൽ ജോലി തരണം, അല്ലെ കേന്ദ്ര സർക്കാർ കേരളത്തിനുള്ളിൽ ഒരു ഒഴിവുണ്ടാക്കിയിട്ട് എന്നെ അവിടെ നിയമിക്കണമെന്ന് പറയും. ചോദിക്കുമ്പോൾ കുറയ്ക്കണ്ടല്ലോ, അവസാനം കുറച്ച് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്ത് അങ്ങനത്തെ കഷ്ടപ്പാടത് വേറെ. ഇങ്ങനെ അടിച്ചിൽ വീണ പോലെ ഇരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ്റെ വേറെ ദുരിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ FATF, financial action task force, അവർ കൂടിയിട്ട് പറഞ്ഞു ഈ പെഹൽഗാം ആക്രമണം ആരോ കാശ് മുടക്കിയിട്ടുണ്ട്, പാകിസ്ഥാനാണെന്ന് സംശയമുണ്ട്, ഇന്ത്യ അങ്ങനെ ആരോപിക്കുന്നു, ഇന്ത്യയോട് ഞങ്ങൾ തെളിവൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു റിപ്പോർട്ട് തയ്യാറാക്കി. ഈ FATF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അവർക്കൊരു ബ്ലാക്ക് ലിസ്റ്റുണ്ട്, ഒരു ഗ്രേ ലിസ്റ്റുണ്ട്.
ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട രാജ്യങ്ങളാണ് North Korea, Iran, Burma, Myanmar. ഈ മൂന്ന് പേര് ബ്ലാക്ക് ലിസ്റ്റിലാണ്. ഗ്രേ ലിസ്റ്റിൽ പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിലായിരുന്നു. 2019 മറ്റോ ഗ്രേ ലിസ്റ്റിൽ പോയി. പിന്നെ 2022 അച്ചാ പോറ്റി പറഞ്ഞില്ല ഞാനങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല പിള്ളയായി. ബ്ലാക്ക് ലിസ്റ്റും ഗ്രേ ലിസ്റ്റുമേ ഉള്ളൂ, വേറെ ലിസ്റ്റില്ല, വൈറ്റ് ലിസ്റ്റോ അങ്ങനെ ലിസ്റ്റൊന്നുമില്ല. അപ്പോൾ ഇപ്പം നമ്മൾ തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ പിന്നെയും ഗ്രേ ലിസ്റ്റിലേക്ക് പോകാനാണ് സാധ്യത. അവർക്ക് വേൾഡ് ബാങ്ക് സഹായം കൊടുത്തു, ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ട് സഹായം കൊടുത്തു, കാര്യമൊക്കെ ശരി. താമസിയാതെ ഈ കക്ഷി ഗ്രേ ലിസ്റ്റിലേക്ക് പോകും. ഗ്രേ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഈ കിട്ടുന്ന സഹായം നിൽക്കും. ടെററിസത്തിന് ഫൈനാൻസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ശിക്ഷ അതാണ്. ഒരു സഹായവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ആ കൂടെ പട്ടിണിയാകും പാകിസ്ഥാൻ. ഇതിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ഉള്ള പ്രശ്നം എങ്ങോട്ട് പോകുന്നു, എന്ത് സംഭവിക്കും എന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പ്രവചിക്കാൻ ആകെ പറ്റിയത് മറ്റേ രാമൻ പോലീസിൻ്റെ ലോജിക്ക് മാത്രമാണ്. ട്രംപിൻ്റെ ഭീഷണി വെറും ഭീഷണി തമാശയ്ക്കായിരിക്കും. ഇനി തമാശയല്ല, കാര്യമാണെങ്കിൽ ട്രംപ് അത് ചെയ്യും, അമേരിക്ക അത് ചെയ്യും. അമേരിക്ക എന്തൊക്കെയാണ് ചെയ്യാത്തത് അമേരിക്ക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇറാഖ്, സദ്ദാം ഹുസൈന് അങ്ങയുടെ കയ്യിൽ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ ഉണ്ട്, WMD ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോർജ് ബുഷിൻ്റെ കാലത്ത് ആ മനുഷ്യനെ ഓടിച്ചിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലി പിന്നെ തൂക്കിക്കൊന്നു. അയാളുടെ കയ്യിലിരിപ്പും അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. ഏതായാലും അയാളെ കൊന്നു. എന്നിട്ട് ഇറാഖിൽ നേരെ ചൊവ്വേ സമാധാനമായോ? ഇല്ല. സിറിയയിൽ സമാധാനമായോ? ഇല്ല. ലെബനനിൽ സമാധാനമായോ? ഇല്ല. ലിബിയ, കേണൽ ഗദ്ദാഫി, ഹോ ഏകാധിപതിയാണ്, ഇവനെ തട്ടിയിട്ട് ബാക്കി കാര്യം എന്നൊക്കെ പറഞ്ഞ് അയാളെ തട്ടി. അവസാനം ലിബിയയിൽ ഇപ്പോൾ കിടക്കപ്പുറതിയില്ല, ചോദിക്കാനും പറയാനും ആരുമില്ല. സുഡാൻ അവിടെ വലിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്ക ഇടപെട്ടിട്ട് അവിടെ തെക്കൻ സുഡാനും വടക്കൻ സുഡാനും തമ്മിൽ വലിയ അടിയും കച്ചറയൊക്കെ നടന്ന് സുഡാൻ രണ്ടായിട്ട് പിളർന്നു. തെക്കൻ സുഡാൻ വേറെ, വടക്കൻ സുഡാൻ വേറെ. ഇപ്പോഴും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സമാധാനം നഷ്ടപ്പെട്ടു. അമേരിക്ക എവിടെയൊക്കെ കൈവച്ചിട്ടുണ്ടോ അതെല്ലാം കുളമായി എന്നുള്ളതല്ലാതെ ഒരു സാധനം സ്റ്റേബിളായിട്ട് പിന്നീട് പോയിട്ടില്ല. ഇതാണ് അമേരിക്കയുടെ ചെയ്തി. ഇപ്പം നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഇറാൻ്റെ പക്ഷം പിടിച്ച് പറയുകയൊന്നുമല്ല, എനിക്ക് ഈ ഇസ്ലാമിക് ബോംബിൻ്റെ ത്രെറ്റുമൊക്കെ നന്നായിട്ടറിയാം. ഇപ്പം ഇറാനിൽ ഖമനയിയെ കൊല്ലുന്നു. കൊന്നാൽ എന്ത് സംഭവിക്കും? വേറൊരു നേതാവ് വരും, അത് ഖമനയിയുടെ പിൻഗാമിയായിരിക്കും. പക്ഷേ അയാളെ മറ്റുള്ളവർ അംഗീകരിക്കണമെന്നില്ല. അയാളെ ഉരുട്ടി താഴെ ഇടാനായിട്ട് വേറൊരു ഗ്രൂപ്പ് കൂടും. അവരെ ഇയാൾ ഉരുട്ടിയിടും, ഇയാളെ അയാൾ ഉരുട്ടിയിടും, ആകെ കൂടെ ഇൻസ്റ്റെബിലിറ്റി ആകും. ഇതിൻ്റെ നടുക്ക് ഈ ന്യൂക്ലിയർ പ്ലാന്റും സംവിധാനവും ഒക്കെയുണ്ട്. ഇതിൻ്റെ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിലോ IAEAയുടെ കയ്യിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കുഴച്ച് അങ്ങനെ അലമ്പാക്കി നിർത്തും. ഇനി ഇത് ചെയ്തില്ലെങ്കിൽ ഖമനേയി ഇതിനൊന്നും മടിക്കുന്ന ആളല്ല. അയാൾ ആറ്റം ബോംബ് ഉണ്ടാക്കും, അയാൾ തലയിലിടും, ഇസ്രായേലിൻ്റെ തലയിലിടും. കുറച്ച് കഴിഞ്ഞാൽ അയാളുടെ ഒരു വീക്ക്നെസ്സാണ് കാശ്മീർ. ഖമനേയിയുടെ കാര്യം എന്തൊക്കെ പറഞ്ഞ് പുള്ളി ഇടയ്ക്കിടയ്ക്ക് കാശ്മീർ പ്രശ്നം, അത് കാശ്മീർ പാകിസ്ഥാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബോധമില്ലാത്തവൻ്റെ കയ്യിൽ ഈ അണുവായുധം കിട്ടിക്കഴിഞ്ഞാൽ ഒരെണ്ണം കാശ്മീരിൽ കൊണ്ടുപോയി ഇടറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണിയായി ഇല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് സംഭവം ന്യായമാണ്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് ലോകത്തിന് മൊത്തം തന്നെ അപകടമാണ്. ബട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് സംശയമുള്ളത്. നെതന്യാഹു പച്ച പ്ലെയിനാണ്, പറയുന്നത് പോലെ ചെയ്യും. ട്രംപ് അങ്ങനെയല്ല, ഒരുപാട് കാര്യങ്ങൾ പറയുകയും ഒന്നും ചെയ്യാതിരിക്കുകയും വേറെ എന്തെങ്കിലും കയറി ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് രാത്രിയാണ്, ഒരു 12 മണിയായിട്ടുണ്ട് ഇപ്പോൾ, 17-ാം തീയതി രാത്രി 12 മണി. നിങ്ങളിത് കാണുന്നത് 18-ാം തീയതി രാവിലെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും. അതിനുള്ളിൽ ഖമനി ചത്തുപോയി കഴിഞ്ഞാൽ എന്നെ പറയരുത്, ഞാൻ ഉത്തരവാദിയല്ല. Thank you.